السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن سيدنا ونبينا وحبيبنا محمد رسول الله صلى الله عليه وعلى آله وأصحابه وأتباعه وأعوانه ومن والاه. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا خير خلق الله. صلى الله عليك وسلم وبارك عدد مخلوقاته ومداد كلماته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله مولانا العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വളരെ പ്രഗത്ഭരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അഭിനന്ദരായ മൊയ്തു ഹാജി, അഭിനന്ദരായ അഹമ്മദ് സാഹിബ് തർലായി, അഭിനന്ദരായ മുസ്തഫ മൗലവി എളമ്പാറ തുടങ്ങി കണ്ണൂർ ജില്ലാ എസ് കെ എസ് എഫിന്റെയും ശിഷ്യ സഹചാരിയുടെയും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെയും പ്രഗത്ഭരായ നേതാക്കന്മാരെ, എൻ്റെ അഭിനന്ദരായ രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഈ ഒരു ഒത്തുചേരൽ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അള്ളാഹുവിന്റെ അരികത്ത് പുണ്യം ലഭിക്കാനും മരണശേഷം നമ്മുടെ നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന അമലായും അള്ളാഹു നമ്മുടെ ഒരുമിച്ച് ചേരലിനെ മാറ്റിത്തരട്ടെ. നമ്മുടെ ഇൽമിലും അമലിലും ജീവിതത്തിലും അള്ളാഹു ബർക്കത്ത് തരട്ടെ. അള്ളാഹു നമുക്ക് സത്യം സത്യമായും അസത്യം അസത്യമായും മനസ്സിലാക്കാനും സത്യം പിന്തുടരാനുമുള്ള അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മുടെ ഉദ്ഘാടനത്തിൽ അഹമ്മദ് സാഹിബ് സൂചിപ്പിച്ച പോലെ തഫ്സീർ ക്ലാസ്സാണ് നമ്മൾ നടക്കാറുള്ളത്. സ്വാഭാവികമായും ഇന്ന് തഫ്സീറിൽ നിന്ന് ഒരൽപ്പം മാറിയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ടവർ തർലായി അവറുകൾ സൂചിപ്പിച്ച പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, വിശിഷ്യ അവിടുത്തെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുള്ള സംശയ നിവാരണം അനിവാര്യമാണ്. ഖത്ലെ ഹുസൈൻ there അസുൽ may മർഗെ യസീദ് ഹെ, ഇസ്ലാം സിന്ദ ഹോതാ ഹെ ഹർ കർബല കെ ബാദ്. ഇഖ്ബാലിന്റെ ഒരു കവിതയാണത്. മർഗെ ഹുസൈൻ there അസൽ may, ഖത്ലെ ഹുസൈൻ there അസൽ may മർഗെ യസീദ് ഹെ. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ്. ആ മഹാനുഭാവനെ വധിച്ചത് യസീദിന്റെ സംഘമാണ്. ഖത്ലെ ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് സത്യത്തിൽ മർഗെ യസീദ് ഹെ, അത് യസീദിന്റെ മരണമാണ്. യസീദിന്റെ മരണമാണ് അവിടെ സംഭവിച്ചത്. ഇസ്ലാം സിന്ദ ഹോതാ ഹെ ഹർ കർബല കെ ബാദ്, ഓരോ കർബലയ്ക്ക് ശേഷവും ഇസ്ലാം ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുമെന്ന് അദ്ദേഹം പാടിയിട്ടുണ്ട്. അത് ഒരു അനശ്വരമായ ഒരു ആശയമാണ്. ഇസ്ലാമിനെതിരെയുള്ള ഒച്ചപ്പാടുകൾ ലോകത്ത് നടക്കുന്നത് ഈ ദീനിന്റെ പ്രചാരണത്തിന്റെ ഒരു ഭാഗമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. ഇസ്ലാം സർവ മതങ്ങളെക്കാളും എല്ലാറ്റിനേക്കാളും അതിജീവിയായി സർവ ആശയങ്ങളെക്കാളും പ്രോജ്വലിച്ചു നിൽക്കുന്ന ഒരു മതമായി അള്ളാഹുവിന്റെ ദീൻ ഇവിടെ വളരാൻ പോവുകയാണ്. അത് ഖിയാമത്തിന്റെ മുമ്പായി നടക്കും ഇൻഷാ അള്ളാഹ്. വലൗ കരിഹൽ കാഫിറൂൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ എന്ന് രണ്ടിടങ്ങളിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. അവിശ്വാസികൾക്ക് അവിശ്വാസികൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കപടവിശ്വാസികൾക്ക് ഇഷ്ടമായില്ലെങ്കിലും ഇസ്ലാം ലോകോത്തരമായ ഒരു ഒരു സംഭവമായി മാറും എന്നുറപ്പാണ്. അതിങ്ങനെ ആലോചിച്ചു നോക്കിയാൽ മതങ്ങളിൽ എന്ന് ചർച്ച ചെയ്യപ്പെടുന്ന മതമേതാണ്? എത്രയോ മതങ്ങൾ ലോകത്തുണ്ടല്ലോ. മതം എന്ന ഒരു ശീർഷകത്തിൽ ലോകത്ത് ആകെ ഒരു മതമേ ഹോട്ട് സീറ്റിലിരിക്കുന്നുള്ളൂ, അത് ഇസ്ലാമാണ്. ഹിന്ദുക്കളിവിടുണ്ട്, ക്രിസ്ത്യാനികളിവിടുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ജൈനമതക്കാരുണ്ട്, വേറെയും ഒരുപാട് പുതിയ മോഡേൺ ഇസങ്ങളുണ്ട്. എന്നാലും മതം എന്ന രീതിയിൽ ലോകത്ത് സജീവമായി ചർച്ച നടക്കുന്നത് ഇസ്ലാമിനെ കുറിച്ചാണ്. ചെറിയ നഴ്സറി ക്ലാസ് മുതൽ നമ്മുടെ യൂണിവേഴ്സിറ്റി തലങ്ങളിലും അതിനപ്പുറത്തേക്കും ലോകത്തിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സിരാകേന്ദ്രങ്ങളിൽ പോലും ഇസ്ലാം ഒരു ചർച്ചയാണ്. ഇത് തന്നെ ഇസ്ലാമിന്റെ ഒരു മുഅ്ജിസത്താണ്, അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു അമാനുഷികതയാണ്. അത് ലോകം മുഴുവൻ നടക്കും. അത് ആളുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. ഇപ്പൊ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആക്രമണത്തിന് ശേഷം, അതുപോലെ തന്നെ ഡെൻമാർക്കിലെ കാരിക്കേച്ചർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടവരുണ്ടാക്കിയ കാർട്ടൂണിന് ശേഷം മുസ്ലിം പക്ഷത്തേക്ക് കടന്നു വന്ന ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളാണ്. അപ്പോഴാണ് അതിനെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി അന്വേഷിക്കുക, ഇതെന്താണിങ്ങനെ. ഇപ്പൊ കേരളത്തിലും ഇവിടുത്തെ ഒരു മുഖ്യധാര പത്രത്തിൽ വന്ന ഒരു ചർച്ചയാണ് ഇപ്പോ കഴിഞ്ഞ ആഴ്ചയിൽ സജീവമായി നമ്മുടെ കേരളത്തിലുടനീളം നടക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന നബി തങ്ങളുടെ പേഴ്സണാലിറ്റി, തങ്ങളുടെ വ്യക്തിത്വം, അതൊരു മുഅ്ജിസത്താണ്, അതൊരു അമാനുഷികതയാണ്. അങ്ങനെ ഒരു വ്യക്തിത്വം കൊണ്ടുവരാൻ, മുന്നോട്ട് വെക്കാൻ ലോകത്ത് ഒരു മതവിശ്വാസത്തിനും കഴിയില്ല. ഒരു മാതൃകാ പുരുഷൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളെ മനസ്സിലാക്കാനും കൂടുതൽ അറിയാനും ഇതുപോലെയുള്ള ഒച്ചപ്പാടുകൾ വഴിവെക്കുമെന്നാണ് ഇഖ്ബാലിന്റെ ആ കവിത ഞാൻ ചൊല്ലാൻ കാരണം. ഇസ്ലാം സിന്ദ ഹോതാ ഹെ ഹർ കർബല കെ ബാദ്. മിനിമം നിര നിഷ്പക്ഷരായ കുറെ ആളുകളെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഒരു ചെറിയൊരു പരാമർശം വന്നപ്പോഴേക്കും, അല്ലെങ്കിൽ ഗുരുതരമായ ഒരു ഒരു പരാമർശം ഒരു ചെറിയ പെട്ടിക്കോളത്തിൽ വന്നപ്പോഴേക്കും മുസ്ലിം ബഹുസാമാന്യം ഒന്നാകെ ഇളകിമറിയാൻ മാത്രം ആരാണ് ഈ വ്യക്തിത്വം, ആരാണ് ഈ തിരുനബി എന്ന് പഠിക്കാനുള്ള ഒരു അവസരം അള്ളാഹു സൃഷ്ടിക്കുന്നുണ്ട് ഇവിടെ. അതതിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. പിന്നെ തെറ്റിദ്ധാരണകളാൽ കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നത് കാണാറുണ്ട്, മനഃപൂർവ്വം ചെയ്യുന്നത് കാണാം. മാതൃഭൂമി പത്രത്തെ സംബന്ധിച്ചാണ് ഇവിടെ ചർച്ച വന്നത്. ഏതായിരുന്നാലും അതിൽ പോസ്റ്റ് ചെയ്ത ആൾ ആരാണ്, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. നെഞ്ചിനുള്ളിൽ അഗാധമായ മുറിവുകൾ ഉണ്ടാക്കുന്ന ഒരു പരാമർശമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ അന്നും ഇന്നും ഇനി ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ വാളോങ്ങിയാലും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഇതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോഴാണ് വഅലൈക്കും എന്ന് റസൂലുള്ളാഹി തങ്ങൾ മറുപടി പറഞ്ഞത്. ഒരു കൂട്ടം ജൂതന്മാർ ഇങ്ങോട്ട് വരുമ്പോ അവർ നബിയെ കണ്ടപ്പോ എന്ത് പറഞ്ഞു? അസ്സാമു അലൈക്കും. അസ്സാം എന്ന് പറഞ്ഞാൽ മരണമെന്നാണ്, അസ്സലാം എന്ന് പറഞ്ഞാൽ രക്ഷയെന്നാണ്. അള്ളാന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയേണ്ടിടത്ത് ജൂതന്മാരിൽ ചില ആളുകൾ എന്ത് പറഞ്ഞു? അസ്സാമു അലൈക്കും, നിങ്ങൾക്ക് മരണമുണ്ടാകട്ടെ എന്ന്. കേൾക്കുമ്പോ അസ്സലാം എന്ന് തോന്നിപ്പോകും. നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ കൂടെയുണ്ട്. ബീവിയാണപ്പ പറഞ്ഞത്, വഅലൈക്കും അസ്സാമു വല്ലഅന വഗളിബല്ലാഹു അലൈക്കും വഅദല്ലക്കും. നിങ്ങൾക്ക് നാശമുണ്ടാവട്ടെ, നിങ്ങൾക്ക് ശാപമുണ്ടാവട്ടെ, നിങ്ങളെ അള്ളാഹു വഴിപഴപ്പിച്ചിരിക്കുന്നു, അവന്റെ കോപം നിങ്ങൾക്ക് മേൽ ഇറങ്ങട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോ യാ ആയിഷ അലൈക്കി ബിർരിഫ്ഖ്, അലൈക്കി ബിർരിഫ്ഖ്, ആയിഷ ബീവി നിങ്ങൾ ഇങ്ങനെ വല്ലാണ്ട് ചീത്ത പറയല്ലിൻ, ഒരല്പം സൗമ്യമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോ ബീവി ചോദിച്ചു, അമാ സമിഅത മാ ഖാലു യാ റസൂലല്ലാഹ്, മുത്തുനബിയെ അവരങ്ങയോട് പറഞ്ഞതങ്ങ് കേട്ടില്ലയോ? ആയിഷ ബീവി വിചാരിച്ചു നബി തങ്ങൾ അസ്സലാമു അലൈക്കും എന്നാണ് കേട്ടത്. അസ്സാമു എന്ന് പറഞ്ഞ സാം എന്ന വാക്കിന്റെ അർത്ഥം മരണമെന്നാണ്, അൽ ഹലാഖു വദ്ദമാർ, ഡിസ്ട്രക്ഷൻ എന്നാണ്, നാശമെന്നാണ്. നബി തങ്ങൾ ഒരൊറ്റ മറുപടി, അമാ സമിഅതി മാ ഖുൽതു ലക്കി, ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞാൽ ചീത്ത പറയണ്ട, മതിയായിക്കോളൂ. ഞാൻ അവർക്ക് അലൈക്കും എന്ന മറുപടി കൊടുത്തല്ലോ, അത് മതി. അലൈക്കും, നിങ്ങൾക്കും എന്ന് മറുപടി കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോഴാണ് നബി തങ്ങളോട് ഏറ്റവും സ്നേഹമുണ്ടായിരുന്ന ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ നബി തങ്ങൾക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യാൻ സംസാരിക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹമാണ് മറ്റൊരു വിഷയമായി പറയാറുള്ളത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ സമയവും കാലഘട്ടവും പരിഗണിക്കൽ അനിവാര്യമാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചെറുപ്രായത്തിലെ വിവാഹം ചെയ്യപ്പെട്ടു എന്ന വിഷയം ഇവിടെ നിന്ന് ചർച്ച ചെയ്യുമ്പോൾ ആ ഏഴാം നൂറ്റാണ്ടിലെയും ആറാം നൂറ്റാണ്ടിലെയും പരിസരം എന്തായിരുന്നു എന്ന് പഠിക്കണം. അപ്പോഴേ ഒരു വിഷയത്തെ നിർവചിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഇന്നത്തെ കാഴ്ചപ്പാടുകളല്ല അന്നത്തെ കാഴ്ചപ്പാടുകൾ എന്ന് പറഞ്ഞാൽ, ആയിഷ ബീവിയോളം തന്നെ പ്രായമുണ്ടായിരുന്ന ചെറുപ്പക്കാരിയായിരുന്നു ഹഫ്സ ബീവി റളിയല്ലാഹു തആല അൻഹ. ഹഫ്സ ബീവിയെ ആരുടെ മോൾ? ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മോളാണ് ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ. ഹഫ്സ ബീവിയെ അവരുടെ അവരുടെ ഭർത്താവ് ഷഹീദായതിന്റെ ശേഷം ഷഹീദായതിന്റെ ശേഷം ഹഫ്സ ബീവിയെ കല്യാണം കഴിക്കുമോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുചെന്നത് ആരുടെ അടുത്തേക്കാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക്. സിദ്ദീഖ് എന്നവരെ, എന്റെ മോളെ നിങ്ങൾ കല്യാണം കഴിക്കുമോ?
ആയിഷ ബീവി നബി തങ്ങളുമുള്ള പ്രായവ്യത്യാസം ഹഫ്സ ബീവിയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുമുണ്ട്. പക്ഷെ സിദ്ദീഖ് എന്നവർ നിരസിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പോയി ആരുടെടുത്തേക്ക്? ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക്. അവരും പ്രായത്തിൽ മോശമല്ല, നബി തങ്ങളുടെ അത്രത്തോളം ഇല്ലെങ്കിലും ഏതാനും ചില വയസ്സേ വ്യത്യാസമുള്ളൂ. ഉമർ എന്നവരെ നിങ്ങൾ കല്യാണം കഴിക്കോ? ഉമർ റളിയല്ലാഹു തആല ഉസ്മാൻ തങ്ങളുടെ അടുത്തേക്ക് ചെന്നു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക്. ഉസ്മാൻ എന്നവരും ഒന്നും മറുപടി പറഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് വന്നു. നബി തങ്ങൾ പറഞ്ഞു, ഉമറെ, ഹഫ്സക്ക് ഉസ്മാനിനേക്കാളും ഖൈറായവരെയും ഉസ്മാൻ എന്നവർക്ക് ഹഫ്സയെക്കാളും ഖൈറായവരെയും അള്ളാഹു നൽകും എന്നൊരു മറുപടി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പിറകെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് നബിയുടെ മോൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, ഹഫ്സ ബീവിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിക്കുന്നത്. അപ്പോ ആ കാലഘട്ടങ്ങളിൽ അത് സാധാരണയായിരുന്നു. അത് മാത്രമല്ല, നബി തങ്ങളുടെ വല്യുപ്പ അബ്ദുൽ മുത്തലിബ് എന്നവർ ഹാല ബീവിയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഹാല എന്ന് പറയുന്നത് ബിൻതു അമ്മി ആമിന റളിയല്ലാഹു അൻഹ, നബി തങ്ങളുടെ ഉമ്മ ആമിന ബീവിയുടെ ഉപ്പയുടെ സഹോദരന്റെ ഇളയ മോളാണ്. വളരെ ചെറുപ്പമാണ്, വളരെ ചെറുപ്പമാണ്. പതിനാറോ പതിനഞ്ചോ പ്രായമുള്ള സമയത്താണ് തൊണ്ണൂറ് കഴിഞ്ഞ അബ്ദുൽ മുത്തലിബ് എന്നവർ ഹാല ബീവിയെ കല്യാണം കഴിക്കുന്നത്. അതവിടെ ചർച്ചയായില്ല, അതവിടെ ചർച്ചയ വിഷയമേ അല്ല. എന്തുകൊണ്ടല്ല? അത് അറബ് സാഹചര്യങ്ങളിൽ സാധാരണമായിരുന്നു. അത് മാത്രമല്ല അത് മാത്രമല്ല ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അലി റളിയല്ലാഹു അൻഹുവിന്റെ മോളുണ്ട് ഉമ്മു കുൽസൂം എന്ന മോളുണ്ട്. അലി തങ്ങൾക്കുമുണ്ട് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ഉമ്മു കുൽസൂം എന്നവരെ അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിപ്പിച്ചത് ആർക്കാണെന്നറിയോ? ഉമർ റളിയല്ലാഹു അൻഹുവിന്. ഉമർ തങ്ങളാണെങ്കിലോ അമ്മോശനായ അലി റളിയല്ലാഹു അൻഹുവിനേക്കാളും പ്രായമുള്ള ആളാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അതൊന്നും ശത്രുക്കളോ ഓറിയന്റലിസ്റ്റുകളോ ചൂണ്ടിക്കാണിക്കാതെ അത്തരം വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നത് സാധാരണമായിരുന്നു എന്ന വിഷയം മനസ്സിലാക്കാതെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒന്നും പെറുക്കിയെടുക്കാൻ കിട്ടാത്തതിന്റെ പേരിൽ ഈ വിവാഹം പറഞ്ഞ് നബി തങ്ങളെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരുന്നതിന്റെ സാങ്കത്യം എന്താണ്? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലേക്ക് വരാം. ആയിഷ ബീവിയെ വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു, ശരിയാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ നബി തങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ തങ്ങൾക്ക് വയസ്സ് എത്രയാണ്? എത്രയാ വയസ്സ്? ഇരുപത്തി അഞ്ച്. ഇരുപത്തഞ്ച് വയസ്സാണ് നബി തങ്ങൾക്ക് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സാണ്.
ഖദീജ ബീവിക്കോ നാൽപ്പത് വയസ്സ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബിയെക്കാളും പതിനഞ്ച് വയസ്സിന് മുതിർന്നവരായിരുന്നു. ആദ്യത്തെ കല്യാണം, ഒരു യുവാവിന്റെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന ഒരു മണവാട്ടി പെണ്ണ് രണ്ടു തവണ രണ്ട് ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുകയും അവരിൽ മക്കളുണ്ടാവുകയും ചെയ്ത നാൽപ്പത് വയസ്സുകാരിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ. നബി തങ്ങൾ വികാര പാരവശ്യത്തിലാണ്, വൈകാരികമായ ആഗ്രഹത്താലാണ് നബി തങ്ങൾ ഒന്നിലേറെ വിവാഹങ്ങൾ ചെയ്തത് എന്ന് പറയുന്നത് എത്ര പാപ്പരത്തമാണെന്ന് മനസ്സിലാക്കാൻ ഇത് മാത്രം മതി. അത് മാത്രമല്ല, നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ നബി തങ്ങൾ താമസിച്ച് ഖദീജ ബീവിയുടെ കൂടെ തങ്ങൾ കഴിച്ചുകൂട്ടിയ കാലം ഇരുപത്തഞ്ച് വർഷത്തോളമാണ്. നബി തങ്ങൾക്ക് അൻപത് വയസ്സാകുന്നവരെ ഖദീജ ബീവി അല്ലാതെ വേറൊരു ബീവിയെ നബി തങ്ങൾ കല്യാണം കഴിച്ചില്ല. നമ്മൾ ആലോചിക്കണം. നബി തങ്ങൾക്ക് അമ്പത് വയസ്സ്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് അറുപത്തഞ്ച് വയസ്സ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താവുകയാണുണ്ടായത് വഫാത്താവുകയാണുണ്ടായത് എന്നല്ലാതെ നബിയിൽ നിന്ന് വിവാഹമോചനം വാങ്ങിച്ചു പോയതല്ല. വഫാത്തായി ഖദീജ റളിയല്ലാഹു തആല അൻഹ. നബി തങ്ങൾക്ക് മക്കളുണ്ടായത് ഖദീജ ബീവിയിലാണ്. പിന്നെ മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹിറഖൽ രാജാവ് സമ്മാനമായി കൊടുത്തയച്ചിരുന്ന മാരിയത്ത് ബീവി റളിയല്ലാഹു അൻഹയുണ്ട്. അമത്തായിരുന്നു, അടിമസ്ത്രീ എന്നാണ് അതിന് പറയാം. മറ്റുള്ള മക്കളെല്ലാം ജനിച്ചത് ഖദീജ ബീവിയിൽ നിന്നാണ്. അർബഉ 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 ബനാത്തിൻ വ ഇബ്നാൻ, രണ്ട് ആൺകുട്ടികളും നാല് പെൺകുട്ടികളും ഖദീജ റളിയല്ലാഹു അൻഹ എന്ന് ജനിച്ചത് റസൂലുള്ളാഹി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻപതാമത്തെ വയസ്സിൽ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് അമ്പത് വയസ്സുള്ളപ്പോൾ ലോകത്തോട് യാത്ര പറയുന്നു. ആ വർഷത്തിലാണ് ആരും വഫാത്താകുന്നത്? അബൂ ത്വാലിബ് എന്നവർ, നബി തങ്ങളുടെ പിതൃ സഹോദരൻ, നബി തങ്ങളുടെ വലിയ നബി തങ്ങളുടെ മൂത്താപ്പ അബൂ ത്വാലിബ് എന്നവർ നബിക്ക് സംരക്ഷണം നൽകിയ മഹാനായിരുന്നു. പക്ഷെ മുസ്ലിമായില്ല. ഖദീജ റളിയല്ലാഹു അൻഹയും അബൂ ത്വാലിബും വഫാത്തായ ആ വർഷമാണ് നബി തങ്ങളുടെ ജീവിതത്തിൽ ആമുൽ ഹുസ്ൻ എന്നറിയപ്പെടുന്നത്, സങ്കടത്തിന്റെ വർഷം എന്നറിയപ്പെടുന്നത്. രണ്ട് വർഷം നബി തങ്ങൾ വിവാഹം ചെയ്യാതെ കാത്തിരുന്നു, സങ്കടപ്പെട്ടിരുന്നു എന്നാണ്. രണ്ട് വർഷം, അൻപത്തിരണ്ട് വയസ്സുവരെ ഖദീജ റളിയല്ലാഹു അൻഹ അമ്പതാമത്തെ നബി തങ്ങളുടെ അമ്പതാമത്തെ വയസ്സിൽ വിയോഗം പ്രാപിച്ച് രണ്ട് വർഷം നബി തങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാതെ അന്വേഷണങ്ങൾ നടന്നു, ഖിത്ബത്തുകൾ നടന്നു. പക്ഷേ കൂടി ജീവിക്കാതെ നബി തങ്ങൾ രണ്ട് വർഷം ആമുൽ ഹുസ്ൻ, ആ സങ്കടത്തിന്റെ വർഷം കഴിച്ചുകൂട്ടി ആദ്യത്തെ ഭാര്യയ്ക്ക് ശേഷം. ഇനി ഞാൻ ചോദിക്കുന്നത്, അൻപത്തിരണ്ട് വയസ്സ് നബിക്കായപ്പോഴാണോ നബി തങ്ങൾക്ക് വികാരമുണ്ടായത്?
അൻപത്തിരണ്ട് വരെ എവിടെയായിരുന്നു ഇത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാലിലേറെ വിവാഹം ചെയ്തു. അംറുൻ റബ്ബാനിയുൻ, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളായിരുന്നു അത് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നതിന്റെ മുമ്പ് തങ്ങളുടെ പ്രകൃതിയാ ഉള്ള മനുഷ്യത്വപരമായ തങ്ങളുടെ തങ്ങൾ നബിയല്ലാത്തൊരു സാഹചര്യത്തിലുണ്ടായ കല്യാണം, നബി തങ്ങൾ നബിയായതിന്റെ ശേഷമുള്ള കല്യാണം, രണ്ട് രീതിയിലാണ് ഇസ്ലാം ഇതിനെ കാണുന്നത്. നബി തങ്ങൾ നബിയല്ലാത്ത കാലം, ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോ തങ്ങൾ നബിയാണോ? അല്ല. ആ സമയത്ത് നബി തങ്ങൾ കല്യാണം കഴിച്ചത് ഒന്നേ ഒന്ന് മാത്രമാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നബിയായതിന്റെ ശേഷം, നുബുവത്തിന്റെ ശേഷമാണ് മറ്റ് വിവാഹങ്ങൾ മുഴുവനും നടന്നത്. അമ്പിയാക്കന്മാരിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകത്വത്തിന്റെ മുമ്പും പ്രവാചകത്വത്തിന്റെ ശേഷവും എന്ന കാറ്റഗറി അമ്പിയായിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒന്നിലേറെ വിവാഹം ചെയ്ത പ്രവാചകന്മാരാണ്. ബൈബിൾ പുസ്തകത്തിൽ കാണാം, ഓൾഡ് ടെസ്റ്റമെന്റിൽ കാണാം. അതിലൊന്നും തന്നെ ഒരു അസാങ്കത്യം ആരും കൽപ്പിക്കാറില്ല. എന്തുകൊണ്ട്? ഇലാഹിയായ ഇടപെടലുകൾ ഉണ്ടാകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം തീരുമാനപ്രകാരം തങ്ങൾ കഴിച്ചത് ഒരു കല്യാണമാണ്. ബാക്കി മുഴുവനും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളായിരുന്നു. നബി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചത്, അതുപോലെ ഹഫ്സ ബീവിയെ മറ്റു ബീവിമാരെ നബി തങ്ങൾ വിവാഹം ചെയ്തത് വികാരത്തിന്റെ പേരിലായിരുന്നുവെങ്കിൽ ആ വികാരം അൻപത്തിരണ്ട് വയസ്സുവരെ എവിടെ പോയി? അൻപത്തിരണ്ട് വയസ്സുള്ള സമയം ഒരു പുരുഷ ജീവിതത്തിന്റെ ആയുസ്സും അതിന്റെ ഊർജവും ആരോഗ്യവും ക്ഷയിക്കുന്ന കാലം വരെ നബി തങ്ങൾക്കിതില്ലായിരുന്നോ? എന്തുകൊണ്ടാണ് നബി തങ്ങളുടെ മേൽ ഇത് ആരോപിക്കാൻ കാരണം? അൻപത്തിരണ്ട് വയസ്സ് മുതൽ അങ്ങ് പൊട്ടിപ്പുറപ്പെട്ടതാണോ ഇത്? ഇതാണ് നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്. അതെന്തുകൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല? ഇരുപത്തഞ്ച് വയസ്സിൽ നബി തങ്ങൾ വിവാഹം ചെയ്തത് പതിനഞ്ച് വയസ്സ് നബിയെക്കാളും മുതിർന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. അവർ വഫാത്താകുന്നവരെ ആരെയും കല്യാണം കഴിച്ചില്ല. നബി തങ്ങളുടെ മുമ്പിൽ വിവാഹ ആലോചനയായി ആലോചനയുമായി വന്നു ഖൗല ബിൻതു ഹകീം അസ്സുലമിയ്യ റളിയല്ലാഹു തആല അൻഹ. നബിയെ, അങ്ങ് വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോ ഞങ്ങൾക്ക് വിഷമം തോന്നുന്നു നബിയെ. ഖദീജ ബീവിയുടെ വഫാത്തിന്റെ ശേഷം അങ്ങയുടെ ഇരുത്തം കണ്ട് ഞങ്ങൾക്ക് സങ്കടം തോന്നുന്നു നബിയെ, അങ്ങ് വിവാഹം കഴിക്കണം, ഒറ്റക്കിരിക്കരുത്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് കഅന്നി അറാക ഖദ് ദഖലത്ക ഖില്ല ലിഫഖദ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. ഖൗല ബീവി ചോദിക്കുകയാ, നബിയെ, ഖദീജ ബീവിയുടെ വിയോഗം കാരണം അങ്ങേക്ക് സങ്കടമുണ്ടായിട്ടുണ്ടല്ലേ? അജൽ കാനത് ഉമ്മൽ ഇയാൽ വറബ്ബത്തൽ ബൈത്ത്. തീർച്ചയായും ഖദീജ റളിയല്ലാഹു അൻഹ എന്റെ കുട്ടികളുടെ ഉമ്മയായിരുന്നു, എന്റെ ഗൃഹനാഥയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. മഹദി റളിയല്ലാഹു അൻഹ നബിയോട് പറഞ്ഞു, ഖൗല ബീവി പറഞ്ഞു, അലാ അഖ്തുബ അലൈക്, അങ്ങേക്ക് വേണ്ടി ഒരു വിവാഹം ഞാൻ ആലോചിക്കട്ടെയോ നബിയെ? ആര് ചോദിക്കുകയാണ്? ഖൗല ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. നബി തങ്ങൾ ചോദിച്ചു, വലാകിൻ മിൻ ബഅദി ഖദീജ, ഖദീജയ്ക്ക് ശേഷം ഞാൻ ഇനി കല്യാണം കഴിക്കണോ? ഖദീജയ്ക്ക് ശേഷമോ?
അതേ നബി, അങ്ങ് കല്യാണം കഴിക്കണം, ഒറ്റയ്ക്കിരിക്കരുത്. അങ്ങനെ ഖൗല ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശം വരുന്നതിന്റെ മുമ്പേ ഖൗല ബീവി ആദ്യമായി വിവാഹം ആലോചിക്കുന്ന ആരെയാണെന്നറിയുമോ? ആയിഷ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയെ കല്യാണം കഴിച്ചുകൂടെ? അവർക്ക് ഒൻപതോ പത്തോ വയസ്സാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞങ്ങൾ അറബ് അറബ് ഗോത്രങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ഞങ്ങൾ പെൺകുട്ടികൾ പ്രായത്തെക്കാളും വലിയ പക്വത കാണിച്ചവരായിരുന്നു. ഞങ്ങളുടെ ശാരീരിക വളർച്ച